സ്നേഹ നമസ്കാരം. അധ്യാപകരുടെ ശിക്ഷകൾ പേടിച്ച് പഠനം നിർത്തിയ ഒരു മകനെ പണ്ഡിതനായ പിതാവ് ഉപദേശിച്ചത് ഇങ്ങനെയാണ്. മകനെ, അല്പകാലത്തെ ശിക്ഷ ഭയന്നാണ് നീ പഠനം ഉപേക്ഷിക്കുന്നതെങ്കിൽ നീ ചെയ്യുന്നത് വിഡ്ഢിത്തമാണ്. കാരണം പഠനം നിർത്തിയാൽ അന്നു മുതൽ ജീവിതാന്ത്യം വരെ നിനക്ക് ശിക്ഷ അനുഭവിക്കേണ്ടി വരും. എന്തെന്നാൽ അറിവില്ലായ്മയാണ് ഏറ്റവും വലിയ ശിക്ഷ. വിദ്യാലയത്തിൽ നിന്നും അധ്യാപകരുടെ ചെറിയ അടി നിനക്ക് സഹിക്കാനാകുന്നില്ലെങ്കിൽ സമൂഹത്തിന്റെ വലിയ അടി നീ എങ്ങനെ സഹിക്കും? അധ്യാപകർ പഠിക്കാത്തതിന്റെ പേരിൽ നിന്നെ ക്ലാസ്സിൽ നിന്ന് പുറത്താക്കിയത് നിനക്ക് സഹിക്കാനാകുന്നില്ലെങ്കിൽ സമൂഹം നിന്നെ സുപ്രധാന മേഖലകളിൽ നിന്നെല്ലാം പുറത്താക്കുമ്പോൾ അത് നിനക്കെങ്ങനെ സഹിക്കാനാകും? മകനെ, അല്പകാലം ത്യാഗം ചെയ്യേണ്ടി വരും. അടിയും വഴക്കും പരിഹാസവും എല്ലാം സഹിക്കേണ്ടി വരും. ഈ ചെറിയ ത്യാഗങ്ങൾ ചെറുപ്പകാലത്തിൽ സഹിച്ചു പഠിക്കുകയാണെങ്കിൽ പിന്നീട് ജീവിതത്തിൽ നിനക്ക് ത്യാഗം ചെയ്യുകയോ വഴക്കു കേൾക്കേണ്ടിയോ വരികയില്ല. ജീവിതം സുഖപ്രദമായിരിക്കും. ഇപ്പോൾ ഈ ചെറിയ ത്യാഗം ഭയന്ന് ഭാവിയിൽ നീ വലിയ ത്യാഗം ഏറ്റെടുക്കരുത്. അറിവ് സമ്പാദിക്കാൻ അധ്വാനം ഉണ്ടാകും. എന്നാൽ അറിവില്ലായ്മ കൊണ്ട് നടക്കാനാണ് അതിലേറെ അധ്വാനം വേണ്ടിവരിക. മകനെ, നീ മൃഗമല്ല, മനുഷ്യനാണെന്നോർക്കണം. സർവ്വ ജീവജാലങ്ങളിൽ വെച്ച് ഏറ്റവും ഉത്കൃഷ്ടമായ ജീവി. മനുഷ്യജീവിയായ നിന്നെ മറ്റിതര ജീവികളിൽ നിന്നും വേർതിരിക്കുന്ന ഘടകം അറിവ് മാത്രമാണ്. പ്രിയപ്പെട്ടവരെ, ഇന്ന് സെപ്റ്റംബർ 5 ദേശീയ അധ്യാപക ദിനം. അറിവിന്റെ ലോകത്തിലേക്ക് നമ്മെ കൈ പിടിച്ചുയർത്തിയ എല്ലാ അധ്യാപകരെയും ഹൃദയപൂർവ്വം ഓർക്കുവാനുള്ള ദിനം. True teachers are those who help us think for ourselves എന്ന് നമ്മെ ഓർമ്മിപ്പിച്ച അധ്യാപനത്തിന്റെ ആചാര്യനും ഇന്ത്യയുടെ ആദ്യത്തെ ഉപരാഷ്ട്രപതിയും രണ്ടാമത്തെ രാഷ്ട്രപതിയുമായ ആരാധ്യനായ ഡോക്ടർ എസ് രാധാകൃഷ്ണൻ എന്ന മഹാത്മാവിന്റെ ജന്മദിനമായ ഈ അധ്യാപക ദിനത്തിൽ വിജ്ഞാനത്തിന്റെ പ്രകാശകിരണങ്ങൾ പകർന്ന് അജ്ഞതയുടെ അന്ധകാരം തുടച്ചു നീക്കുന്ന എല്ലാ അധ്യാപകർക്കും ഹൃദയം നിറഞ്ഞ മംഗളാശംസകൾ.